വലിയ വെല്ലുവിളികളോ തർക്കങ്ങളോ ഇല്ലാതെ തന്നെ കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ തമിഴ്നാട്ടിൽ DMK പൂർത്തിയാക്കി. ഇക്കുറി ഒരു സീറ്റ് പോലും BJPക്കോ മറ്റു ഭരണപക്ഷ പാർട്ടികൾക്കോ കിട്ടില്ല എന്നുറപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിൽ നിന്നും DMKയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. സീറ്റ് വിഭജനത്തിലേക്ക് വന്നാൽ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും ലോക്സഭാ സീറ്റുകളിലടക്കം DMKയുമായി സീറ്റ് പങ്കിടൽ കരാറിലെത്താൻ സാധിച്ചത് നേട്ടമായി തന്നെ congress കാണുന്നുണ്ട്. കരാർ പ്രകാരം തമിഴ്നാട്ടിൽ 9 സീറ്റിലും പുതുച്ചേരിയിൽ ഏക സീറ്റിലും കോൺഗ്രസാണ് മത്സരിക്കുന്നത്. ആകെ 10 സീറ്റുകളിലാണ് അവർ മത്സരിക്കുന്നത്. ശേഷിക്കുന്ന 30 സീറ്റുകളിൽ സഖ്യകക്ഷികൾ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ congress പിന്തുണയ്ക്കുമെന്ന് AICC general secretary KC Venugopal അറിയിച്ചു. DMKയും കോൺഗ്രസും ഒരുമിച്ച് പോരാടുമെന്നും ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. സഖ്യം നിർത്തുന്ന സ്ഥാനാർത്ഥികൾ 40 സീറ്റിലും വിജയിക്കുമെന്നും KC Venugopal അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ഫോർമുല 2019 ഇരു പാർട്ടികളും ഉണ്ടാക്കിയ ധാരണയിൽ നിന്ന് മാറ്റമില്ല എന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 39 ലോക്സഭാ സീറ്റുകളിൽ 38ലും DMK സഖ്യം വിജയിച്ചു. അന്ന് മത്സരിച്ച 9 സീറ്റിൽ 8 സീറ്റിലും congress വിജയിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ tamil nadu വിഭജിക്കുന്ന ശക്തികൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഫെഡറൽ വിരുദ്ധ മനോഭാവത്തിനുമെതിരെയും പോരാടുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെ ആക്രമിക്കുന്നുവെന്ന് മനസ്സിലാക്കണമെങ്കിൽ തമിഴ്നാട്ടിലേക്ക് നോക്കിയാൽ മതിയെന്നും KC പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കമൽഹാസന്റെ മക്കൾ നീതിമയ്യം DMKയുമായി സഖ്യം പ്രഖ്യാപിച്ചിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനായി പാർട്ടി രംഗത്തിറങ്ങും. DMK നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ ചേർന്ന ദിവസമാണ് സീറ്റ് വിഭജനത്തിന് ധാരണയായത്. തന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും എന്നാൽ സഖ്യത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നുമാണ് കമൽഹാസൻ പറഞ്ഞത്. കഴിഞ്ഞ മാസം ഭരണകക്ഷിയായ DMK 2 Lok Sabha സീറ്റുകൾ വീതം CPIക്കും CPMനും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 10 സീറ്റ് ഇപ്പോൾ കോൺഗ്രസിനും DMK നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ പുതിയ സഖ്യം രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BJP. നേരത്തെ ADMK സഖ്യത്തിലായിരുന്നു BJP ഉണ്ടായിരുന്നത്. എന്നാൽ പതിവ് ശൈലിയിൽ മറ്റു പ്രാദേശിക പാർട്ടികളെ വിരട്ടുന്നത് പോലെ ADMK പേടിപ്പിക്കാൻ പോയ BJPക്ക് പക്ഷേ മുന്നണി ബന്ധം അവസാനിപ്പിച്ചാണ് ആ പാർട്ടി മറുപടി പറഞ്ഞത്. ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നാൽ പച്ചതൊടില്ല എന്ന് ബോധ്യമായതോടുകൂടിയാണ് BJP പുതുസഖ്യം തേടുന്നതെന്നാണ് വിവരം.